ഹലോ, നമ്മളിന്നൊരു അടിപൊളി സ്ക്വയർ നെക്ക് ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നൈറ്റിക്കും കുർത്തീസിനും ചുരിദാറിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നമ്മൾ നല്ലൊരു ക്രോസ് വെച്ചിട്ടാണ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ സിബിന് പകരം നമ്മളൊരു പട്ട കൊടുത്തിട്ടുണ്ട്. സിബ് വെക്കാതെ സിബുള്ള പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു പട്ട ഡിസൈൻ കൂടെ ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഉണ്ടോ, ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റും. പക്ഷേ ഉള്ളിൽ വരുന്ന സമയത്ത് സിബില്ലാത്ത രീതിയിൽ, പക്ഷേ കാണുമ്പോൾ ഒരു സിബുള്ള ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പട്ട ഡിസൈൻ കൂടെയാണ് മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നെക്കിന് ക്രോസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ ഒരു സ്ലീവിലൊക്കെ കാണുന്നില്ല ഈ ഒരു ഡിസൈൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ സൈഡിലൊക്കെ വരുന്ന ഈ ഒരു ഡിസൈൻ്റെ വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രോസ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ സൈഡിലെല്ലാം നമുക്ക് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു അടിപൊളി സ്ക്വയർ നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്വയർ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ നൈറ്റി കട്ട് ചെയ്തപ്പോൾ വന്ന വേസ്റ്റ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്നാണ് നമ്മൾ ഈ ഒരു ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ മുമ്പത്തെ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. അപ്പോൾ അതിനകത്ത് നമ്മുടെ നൈറ്റിയുടെ സൈഡിൽ വരുന്ന വേസ്റ്റ് പീസാണ് ഈ രണ്ട് പീസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി രണ്ട് പീസ് വെച്ച് നമ്മൾ വേറെ ആവശ്യത്തിന് സ്ലീവിൻ്റെ ഭാഗമൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വരുന്ന ഈ രണ്ട് പീസ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു ക്രോസ് എങ്ങനെയാണ് ഇതിനകത്ത് നിന്ന് ക്രോസ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ തുണിക്കകത്ത് നമ്മൾ ഇതുപോലെ ചെരിഞ്ഞിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ വരക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തുണി വലിച്ചു നോക്കുന്ന നമ്മളുണ്ടോ, ഇതുപോലെ നല്ലപോലെ സ്ട്രെച്ച് ആയിട്ട് നിൽക്കും. ഇങ്ങനെയാണ് നമ്മളെ ക്രോസ് വരിക. അത് നമ്മൾ സാധാരണ നോർമലായിട്ട് വലിച്ചു ചെയ്യുന്നത് പോലെ സ്ട്രെച്ച് ചെയ്തില്ല, അതല്ല ക്രോസ്. നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ക്രോസ് ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ നമ്മളെ നൂലിൻ്റെ ഇഴക്ക് നേരെ ക്രോസ് ആയിട്ടാണ് നമ്മളെ ക്രോസ് വരിക. അതുകൊണ്ടാണ് നമ്മളതിനെ ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുണ്ടോ ഇതുപോലെ നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിലാണ് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൽ നിന്ന് നമുക്കിനി ക്രോസ് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ 1.75 ഇഞ്ച് ക്രോസാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 1.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ താഴെ 1.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നല്ലപോലെ tailoring ചെയ്ത് എക്സ്പീരിയൻസ് ആയുള്ള ആൾക്കാർ ഇതുപോലെ വരക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. 1.75 ഇഞ്ച് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അറിയാത്ത നമ്മുടെ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് 1.75 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ക്രോസിൻ്റെ പീസ് റെഡി ആക്കിയിട്ടെടുത്ത് നമുക്ക് ഈ ഒരു ക്രോസ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ 1.75 ഇഞ്ചിൻ്റെ ക്രോസാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആ ക്രോസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് 2 ഇഞ്ച് വീതിയിൽ വരച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ക്രോസ് ഇതുപോലെ കറക്റ്റായിട്ട് ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു കട്ട് ചെയ്ത പീസ് വെച്ച് ബാക്കി നമുക്ക് ആ ഒരു അളവ് പ്രകാരം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കണ്ടോ, നമ്മളിപ്പോൾ ഒരു ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നേരെ അടുത്തതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ സൈഡ് ഭാഗം അടിഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു അളവിന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ നമുക്ക് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ക്രോസ് ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വലിയ പീസ് ഉണ്ടെങ്കിൽ അതിനകത്ത് ക്രോസ് കട്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു നൈറ്റിയിൽ നിന്ന് ചെറിയ വേസ്റ്റ് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചെറിയ പീസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കുറേ പീസ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ക്രോസ് എല്ലാം നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുത്ത് വലിയൊരു പീസാക്കി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ക്രോസ് പീസ് എങ്ങനെ സെപ്പറേറ്റ് കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരുണ്ട് തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് ആവശ്യം നമുക്കൊരു പട്ട കൂടി വേണം. നമ്മൾ ആ ഒരു സിബിന് സ്ഥാനത്ത് നമ്മൾ പട്ട ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പട്ടക്കുള്ള തുണി കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച നൈറ്റിയുടെ ഫ്രണ്ട് പീസാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മളിനി stitching പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് നെക്കിൻ്റെ ഡിസൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നൈറ്റിയുടെ നല്ല വശം വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശം നമ്മൾ ഈ ഒരു പട്ട ഡിസൈൻ കൊടുക്കുന്ന കറക്റ്റ് സെൻറ്ററിലാണ്, ഈ ഒരു സെൻറ്റർ ഭാഗത്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഏകദേശം ഒരു 8-8.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 8.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നീളത്തിലാണ് നമ്മൾ പട്ട കൊടുക്കുന്നത്. നമ്മൾ സിബ് കൊടുക്കുന്നതിന് പകരം സിബില്ലാതെ പകരം പട്ട മാത്രം കൊടുത്തിട്ട് ഇപ്പോൾ കാണുന്ന സമയത്ത് നമുക്കൊരു സിബ് വെച്ചതേ ഫീല് കിട്ടും. പക്ഷേ കസ്റ്റമർക്ക് സിബ് വേണ്ട, പക്ഷേ സിബ് വെച്ച പോലത്തെ ഒരു ഫീല് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു പട്ട ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പട്ടയായിട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് സ്റ്റിച്ച് എടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ബാക്കി ഒന്ന് വേസ്റ്റ് പീസ് എടുക്കാം. നമ്മുടെ തുണി ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് നമ്മൾ രണ്ട് മടക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിന് എത്ര വീതിയാണോ വേണ്ടതെന്ന് നോക്കാം. നമുക്കിവിടെ 1.25 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ 1.25 ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, 1.25 ഇഞ്ച്. നിങ്ങൾക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ 1.5 2 ഒക്കെ എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു 1.25 ഇഞ്ച് വെച്ച് നമ്മളൊരു സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ലെങ്ത്തിനേക്കാളും കുറച്ച് കൂടുതൽ വേണം. നമുക്കിവിടെ ഓൾറെഡി ലെങ്ത് ഉള്ളത് 8.5 ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ അടിവശത്തും മുകൾ വശം നമുക്ക് കുറച്ചൊന്ന് മടക്കി കൊടുക്കാനുള്ള ഭാഗം കൂടെ വേണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടിവശം മുകൾ വശമൊക്കെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്നുകൂടെ വേണം. അപ്പോൾ നമ്മൾ അടിവശം ഇതുപോലെ 1.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് 8.5 ഇഞ്ചാണ് കറക്റ്റ് വേണ്ടത്. നമ്മൾ അടിയിലൂടെ കൂടുതലും ഒരു 9 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകൾ വശത്ത് കുറച്ച് അധികം വേണം. നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് അധികം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ചധികം വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഇവിടെ നമ്മൾ 9 ഇഞ്ച് വരുന്നത്. അപ്പോൾ അടിവശം ഇത്രയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുകൾ വശത്ത് കുറച്ചധികം മടക്കി എടുക്കാനുള്ളത് നമ്മൾ മുകളിൽ കട്ട് ചെയ്യുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മളിവിടെ പട്ടക്ക് 1.25 ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ എടുക്കാം. പക്ഷേ കൂടുതൽ വീതി കൂടിക്കഴിഞ്ഞാൽ പട്ട കാണുന്ന സമയത്തൊരു ബോർ ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
ഈ പട്ട നമ്മൾ ഇവിടെ വെച്ചിട്ട് നേരെ മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ സിബിള്ള പോലെ തന്നെ നമുക്ക് ആ ഒരു ഫീൽ വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നുമില്ല, പട്ട വെച്ചതിന് ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെക്ക് വെച്ചതിന് ശേഷം പട്ട വെച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ കസ്റ്റമർ ഇതുപോലെ പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ സിബ് വെക്കുന്നില്ല. പകരം സിബിൻ്റെ ഭാഗത്തേക്ക് നമ്മളിതുപോലെ ഈ ഒരു ലൈൻ കറക്റ്റ് ചെയ്ത് ഈ ഒരു പട്ട വെച്ചിട്ട് ഇതുപോലെ നെക്ക് അടിച്ച ശേഷം നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ നെക്ക് ആദ്യം അടിച്ചെടുക്കാം, അതിനുശേഷം നമുക്ക് പട്ട വെക്കാം. അപ്പോൾ അതിനായിട്ട് നെക്ക് നമ്മളിതുപോലെ കുറച്ച് ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എല്ലാം നമുക്ക് ആദ്യം തന്നെ ജോയിൻ ചെയ്തെടുത്ത് വലിയൊരു ലെങ്ത് ആക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ക്രോസ് നമ്മളെടുക്കും. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ജോയിൻ ചെയ്യും. അതിനുശേഷം നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൽ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. നമ്മൾ മുമ്പൊക്കെ നമ്മൾ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇനി അതിൻ്റെ ക്രോസ് എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾ വീണ്ടും കാണിക്കുന്നതാണ് കേട്ടോ. ഇത് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രോസ് എല്ലാം നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെക്ക് എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് ആദ്യം ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന എൻഡ് വശം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ, അതായത് ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോർണറിൽ എത്തുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം വരും അല്ലേ. ഈ ഒരു കോർണർ ഭാഗത്ത് എത്തുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം വരും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് നേരെ നൈറ്റി ബിറ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ചീത്തവശം വരുന്നത് കേട്ടോ. നമ്മുടെ തുണിയുടെ ചീത്തവശം വരുന്നത് ഇതാണ്. ചീത്തവശത്ത് വെച്ചിട്ട് നമ്മൾ നല്ല വശത്തേക്ക് മറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചീത്തവശത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം, ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഇവിടെയാണ് മടക്ക് വരുന്നത്, ഈ ഭാഗത്താണ് സ്റ്റിച്ച് വരുന്നത്. ഓക്കെ, സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കോർണറിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് ഭാഗം മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. കുറഞ്ഞു പോയത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കുറച്ചധികം മുകളിലോട്ട് കയറുന്നാലും പ്രശ്നമില്ല, പക്ഷേ തീരെ കുറഞ്ഞു പോകരുത്. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് കയറി നിൽക്കുന്ന രീതിയിൽ നെക്കിൻ്റെ എൻഡ് വശം ഉണ്ടോ, ഇതുപോലെ ഷോൾഡർ ഭാഗത്തേക്ക് കുറച്ച് കയറി നിൽക്കണം ക്രോസ്. ഇതുപോലെ എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു കോർണർ എത്തുന്ന സമയത്ത് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോർണർ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ തുണിക്കകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യുക, നമ്മുടെ ഇവിടെ മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു 3/4 ഇഞ്ചിയുടെ നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആ കോർണർ ആദ്യം മാർക്ക് ചെയ്തു, അതിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ആ ഒരു 3/4 ഇഞ്ചിൽ നേരെ കറക്റ്റായിട്ട് നമ്മൾ തുണി ഇതുപോലൊന്ന് മടക്കി പിടിക്കുക. ഓക്കെ, ഇത് ഇതുപോലെ 3/4 ഇഞ്ചിൽ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് നമ്മൾ ആ കോർണർ വരുന്ന ഭാഗമാണ്, രണ്ടാമത് മാർക്ക് ചെയ്ത് മുക്കാൽ വരുന്ന ഭാഗമാണ് കേട്ടോ. തുണിയുടെ ചെറിയ വശമാണ് ഈ സൈഡിലേക്ക് വരുന്നത്, ബാക്കി നീളം കൂടിയ ഭാഗം താഴോട്ടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം നമ്മൾ ഈ ഒരു കോർണറിൽ നിന്ന് ഈ ഒരു കണ്ടോ, നമ്മൾ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. ഈ ഒരു കോർണർ ഭാഗമാണ് നമ്മുടെ ഫസ്റ്റത്തെ പോയിന്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കുറച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറഞ്ഞിരുന്നത്. ഇനി അതിനുശേഷം ഈ ഒരു കോർണറിൽ നിന്ന് ഈ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു കോർണറിലേക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരച്ച ലൈനിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോണ് വശം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു കോൺ വശത്ത് കുറച്ചൊന്ന് ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ആ ഡയഗണലായിട്ടല്ല, ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് വലിച്ചിട്ടാണ് നമ്മൾ എൻ്റെ വശം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. നമ്മളിത് എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം നേരെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഈ ഒരു കോർണറിൽ നിന്ന് അടുത്ത കോർണറിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത് രണ്ടാമത്തെ കോർണർ വരുന്ന ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പോയിന്റോടെ നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അതുപോലെ നമ്മൾ രണ്ടാമത്തെ കോർണർ മാർക്ക് ചെയ്തു. ഇനി അവിടെ നിന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു 3/4 ഇഞ്ച് കൂടെ നമുക്ക് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് കൂടെ നമുക്ക് അപ്പുറത്തോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ഡയഗണലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഉണ്ടോ, ആ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ആ ഒരു 3/4 ഇഞ്ചിൻ്റെ ഭാഗം നേരെ മടക്കി പിടിച്ചു കൊടുക്കാം. അപ്പം നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കാം. അതിനുശേഷം ആ ഒരു കോർണർ ഭാഗത്ത് മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അവിടുന്ന് ഈ ഭാഗത്തേക്ക് ഡയഗണലായിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഭാഗവും ഇതുപോലെ ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കുന്നല്ലോ, അത് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് കട്ടി കൂടുതലായിട്ട് വരും. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഇവിടെ വരെ വരും. അതേപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് പൊങ്ങി നിൽക്കുന്ന ഭാഗം നേരെ മുകളിലേക്ക് വരുന്നത് ഇതുപോലെ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. എന്നിട്ട് നേരെ മുകളിലേക്ക് എൻഡിലൂടെ നമ്മൾ ചവിട്ടി സ്റ്റിച്ച് ചെയ്തിട്ട് പോകും. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് തയ്യൽ തുമ്പ് രണ്ട് എൻഡിലേക്ക് പരത്തി വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ഫസ്റ്റത്തെ ഭാഗം എടുക്കുക. എന്നിട്ട് ഡയഗണലായിട്ട് നൂല് പൊട്ടി പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് മലർത്തി വെച്ചെടുത്ത ശേഷം നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലപോലെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കട്ടിങ് ഫീൽ ചെയ്യില്ല. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കോർണർ വശം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉണ്ടോ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് നമ്മൾ നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. ഓക്കെ, അതിനുശേഷം ചെയ്യാം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മൂന്ന് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാൻ ആവശ്യം വരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ, നമ്മൾ കോൺവേഴ്സൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഇനി നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശത്തൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് കോണും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കൂടാണ്ട് തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിർബന്ധമൊന്നുമില്ല, കാരണം സ്ട്രൈറ്റുള്ള പീസ് ആയതുകൊണ്ട് നിർബന്ധമില്ല. എന്നാലും ഒന്ന് കട്ടിങ്സ് ഇട്ടാൽ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സൈഡിലൊക്കെ നമ്മൾ ജസ്റ്റ് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ഫ്രണ്ടിലേക്ക് മറിക്കാനാണ്. അപ്പോൾ നമ്മൾ മറിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലേക്ക് വരുന്നത് കണ്ടോ, ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ വെച്ച ശേഷം ആദ്യം എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റി തുണിയുടെ മുകളിലേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച ശേഷം നേരെ ഈ ഒരു എൻഡിലൂടെ നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലൂടെ ആ ഒരു ജോയിൻ ചെയ്ത പീസ് ഉണ്ടല്ലോ, ആ ഒരു എൻഡ് ചേർന്ന് നമ്മുടെ ഈ ഒരു നൈറ്റി തുണിയുടെ മുകളിലൂടെ ഇതുപോലെ ചുളിഞ്ഞു പോകരുത്. കറക്റ്റായിട്ട് ആ ഒരു എൻഡിലൂടെ തന്നെ ഈ തുണി കൂടി പോകാതെ കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലൂടെ തന്നെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു നൈറ്റി തുണിൻ്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ട് കോണിലൂടെ കണ്ടോ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നല്ലപോലെ ബാക്ക് ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതിനെ കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിൻ്റെ ഭാഗത്തൂടെ ഒന്ന് മടക്കി കൊടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ക്രോസ് ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ മറിച്ചെടുത്തിട്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡ് കണ്ടോ, നല്ല ഫിനിഷിങ് നമ്മൾ ബാക്ക് സൈഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്രോസിൻ്റെ എൻഡ് വശത്തോടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ചുരിദാറിനും കുർത്തീസിനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചോ 3 ഇഞ്ചോ ഒക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ കുറച്ചൊന്ന് വീതി കൂട്ടിയ ബോർഡറായിട്ട് നമുക്കൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വേസ്റ്റ് പീസ് കുറവായതുകൊണ്ടാണ് നമ്മൾ വീതി കുറച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ക്രോസ് ഇല്ല, ക്രോസ് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ പട്ട അടിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താലും മതി. ക്രോസ് പീസ് വേണം നിർബന്ധമില്ല. നിങ്ങൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ തുണി കട്ട് ചെയ്താലും ഇതേപോലെ ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടോ അല്ലാതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലേസസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ലേസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ബോക്സ് സാധാ പീസ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ക്രോസിൻ്റെ എൻഡ് വശം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. ഈ ഒരു എൻഡിലേക്ക് ചാടിക്കിടന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടേക്കുള്ള നമ്മുടെ ആ ഒരു സിബിൻ്റെ ആ ഒരു പട്ടയുടെ ഭാഗം കൂടെ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ സിബിൻ്റെ പട്ട വെക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പീസാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ലൈനിന് ചേർന്ന് നമ്മൾ ഈ ഒരു പട്ട ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് ചെറിയൊരു ചവിട്ടത്തിൽ സ്റ്റിച്ച് ചെയ്ത് നേരെ മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകൾ വശം എന്ത് ചെയ്യുക, നമ്മൾ കുറച്ചധികം നമ്മൾ മുകളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം നമ്മൾ നേരെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം നമ്മൾ മുകളിലേക്ക് ഇടണം. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ടോപ്പ് വശം മടക്കിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ലൈനിന് ചേർന്ന് വെച്ച് കൊടുക്കുക. സെൻറ്ററിലാണ് നമ്മൾ ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്റർ കൂടെ അല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, സെൻറ്ററിൽ നിന്ന് മാറി ഒരു ചവിട്ട് വീതി മാറിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഉണ്ടോ സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ തുണി വെക്കും. എന്നിട്ട് അവിടുന്ന് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ അവർക്ക് കസ്റ്റമറിന് നമുക്കൊരു സിബ് വേണ്ട, പക്ഷേ സിബ് ഉള്ള പോലെ തന്നെ ഫീല് കിട്ടുകയും വേണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിബ് ഇല്ലാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് സിബുള്ള അതേ മോഡൽ തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് അടിവശം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബോക്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടിവശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ടൈപ്പ് അടി ഡിസൈനൊക്കെയാണ് വേണമെങ്കിൽ ഇത് അടിവശം ഇതുപോലെ ഒന്ന് ടൈപ്പ് പോലെ ഒന്ന് രണ്ട് എൻഡ് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, നമ്മൾ ഇതുപോലെയാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരിക. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ എൻ്റെ അടിവശം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈൻ ചേർന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് താഴോട്ടേക്കൊന്ന് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നേരെ ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, അപ്പോൾ ഇതേപോലെയാണ് വരിക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി നമുക്ക് ഈ ഒരു പട്ട വെക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നെക്ക് ചെയ്തതിന് ശേഷം പട്ട വെക്കാം. നിങ്ങൾ ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. പക്ഷേ നിങ്ങൾ കുർത്തീസിനൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ സിബ് വേണ്ട, സിബൊന്നും കൊടുക്കുന്നില്ലാത്ത സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം പട്ട വെച്ചുകൊടുത്തതിന് ശേഷം നെക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ നൈറ്റിക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് ഇവിടെ സിബുള്ള പോലെ തോന്നണം, അതുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ടിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. ഇനി അടിവശം ഇതുപോലെ ട്രയാങ്കിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് ബോക്സ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഈ രണ്ട് വശം ഓപ്പൺ ആകുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ചവിട്ടി രീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്തു, അങ്ങനെ നേരെ വന്ന് ഇവിടെ ഒരു ബോക്സ് ആക്കിയിട്ട് നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഉള്ളിൽ പോയിട്ട് നല്ലപോലെ കവറായിട്ട് കിട്ടും. അപ്പോൾ തയ്യൽ തുമ്പൊന്ന് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്.
നമ്മൾ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഓപ്പൺ ആയി കിടന്നാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു പട്ട വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കുർത്തീസിലും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ stitching വീഡിയോ നമ്മൾ അടുത്ത ദിവസം നമ്മൾ കാണിക്കുന്നതാണ്. ഒത്തിരി പേര് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്ത ദിവസം നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.